പിണറായി പഞ്ചായത്തിലെ ചേക്കുപാലം റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഉദ്ഘാടനം ചൊവ്വാഴ്ച നടക്കും. രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കണ്ണൂർ ജില്ലയിലെ പിണറായി എരഞ്ഞോളി പഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്ന ചേക്കുപാലം ഉമ്മൻചിറ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം നാളെ ആഗസ്റ്റ് 12-ാം തീയതി കാലത്ത് 10:30 മണിക്ക് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. പരിപാടിയിൽ ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിക്കും. മുഖ്യ അതിഥിയായി ബഹുമാനപ്പെട്ട സ്പീക്കർ ശ്രീ അഡ്വക്കേറ്റ് എൻ ഷംസീറും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഉമ്മൻചിറ RCBയുടെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ രണ്ട് പഞ്ചായത്തുകളിലും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും അതേപോലെ കൃഷിയെ അഭിവൃദ്ധിപ്പെടുത്താനും ആവശ്യമായ നിലയിലുള്ള ഒരു പദ്ധതിയാണ് നാടിന് മുഖ്യമന്ത്രി സമർപ്പിക്കാൻ വേണ്ടി പോകുന്നത്.